Hi guys, welcome back. അപ്പോൾ ഇതാണ് ഹ്യുണ്ടായിയുടെ ഏറ്റവും പുതിയ ടാക്സി സെഗ്മെൻറ്റിലേക്ക് വേണ്ടി അവർ കൊണ്ടുവന്ന പ്രൈം എന്ന് പറയുന്ന മോഡൽ. അതായത് നമ്മുടെ ഹ്യുണ്ടായിയുടെ ഓറ ഓറ തന്നെ ടാക്സി സെഗ്മെൻറ്റിലേക്ക് വേണ്ടി ഇറക്കിയിരിക്കുകയാണ് ഈ പ്രൈം എന്ന് പറയുന്ന പേരിൽ. അപ്പോൾ ഈ വണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ നമ്മുടെ സ്വിഫ്റ്റ് ആ ഒരു ടൂർ മോഡൽ ടാക്സി സെഗ്മെൻറ്റിലേക്ക് വേണ്ടി ഒരു ടൂർ എന്ന് പറയുന്ന മോഡൽ ഇറക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഹ്യുണ്ടായി പുതിയതായിട്ട് കൊണ്ടുവന്നതാണ് പ്രൈം എന്ന് പറയുന്ന മോഡൽ. ഇത് പ്രൈമിൻ്റെ എസ് ഡി എന്ന് പറയുന്ന മോഡലാണ്, സെഡാനാണ്. ഇതിൻ്റെ ഹാച്ച് ബാക്ക് പതിപ്പുണ്ട് എച്ച് ബി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിക്കകത്ത് എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് ആദ്യം പറയാം. ഫസ്റ്റ് പറയുവാണെങ്കിൽ ഈ വണ്ടിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആറ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരമാണ് എക്സ് ഷോറൂം വരുന്നത്. ഇതൊരൊറ്റ വേരിയൻറ്റിൽ ഈ വണ്ടി കിട്ടുള്ളൂ. ഇത് ടാക്സി സെഗ്മെൻറ്റിലേക്ക് വേണ്ടി പക്ക ഫോക്കസ് ചെയ്ത് ഇറക്കിയിരിക്കുന്ന ഒരു മോഡലാണ്. നമുക്കിതിൻ്റെ എഞ്ചിനിലേക്ക് ആദ്യം വരാം. എഞ്ചിനെ പറ്റി പറയുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കാണാം. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഹാലജൻ ഹെഡ്ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ഡി ആർ എസ് ഒന്നുമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് ടാക്സി സെഗ്മെൻറ്റിലേക്ക് വേണ്ടി ആയതുകൊണ്ട് വളരെ കട്ട് പ്രൈസ് വേരിയൻ്റ് ആയിട്ട് ഇറക്കിയിരിക്കുകയാണ് ഈ ഒരു മോഡൽ. നമുക്കിനി എഞ്ചിനിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എഞ്ചിൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എഞ്ചിൻ. ഇതൊരു ഫോർ സിലിണ്ടർ എഞ്ചിനാട്ടോ. ഒരു four cylinder one point two litre four cylinder എഞ്ചിനാണ്. എൺപത്തി മൂന്ന് പി എസും one one three N M of ടോർക്കാണ് produce ചെയ്യുന്നത് ഈ ഒരു എഞ്ചിൻ. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഈ ഫോർ സിലിണ്ടർ വണ്ടിയുടെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ത്രീ സിലിണ്ടറിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി റിലയബിൾ ആവും. കാരണം വണ്ടിക്ക് എഞ്ചിൻ പണി വരുന്നത് കുറയും ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുമ്പോൾ. പൊതുവേ ചില സി എൻ ജി വാഹനങ്ങൾക്ക് ഒരു ലക്ഷം കിലോമീറ്റർ കഴിയുമ്പോൾ കംപ്ലയിൻസ് ഒക്കെ കേൾക്കുന്നുണ്ട്. ഫോർ സിലിണ്ടർ ആകുമ്പോൾ കുറച്ചും കൂടി റിലയബിൾ ആണ്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ നമുക്കൊരു നാലോ അഞ്ചോ ആൾക്കാർ വണ്ടിക്കകത്തുണ്ടെങ്കിൽ പോലും ഒരു ചെറിയ കയറ്റം കയറുമ്പോൾ പോലും നന്നായിട്ട് കയറി പോകാൻ പറ്റും. ഒരു സിലിണ്ടർ കൂടുതലുള്ളത് ത്രീ സിലിണ്ടറിനെ അപേക്ഷിച്ച് കമ്പാരിസൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടി മെച്ചപ്പെട്ടതാണ്. പിന്നെ നമുക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ഒക്കെ വളരെ സിമ്പിളാണ്. രണ്ടായിരത്തി നാനൂറ്റി അമ്പതാണ് ഇതിൻ്റെ വീൽ ബേസ് വരുന്നത്. നമുക്കിനി ടയറിൻ്റെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ടയർ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ one sixty seventy R forty എന്ന് പറയുന്ന വീൽസാണ്, സ്റ്റീൽ വീൽസാണ് ഈ ഒരു വണ്ടിക്ക് നൽകിയിരിക്കുന്നത്. നമുക്കിനി പറയുവാണെങ്കിൽ വണ്ടിയുടെ സൈഡിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് നമുക്ക് വളരെ ബേസിക് ആയിട്ടുള്ള രീതിയിൽ, കാരണം നമുക്ക് ആ ഒരു എന്താ പറയുക ഡോർ ഹാൻഡിൽസൊക്കെ ആ ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ് നൽകിയിരിക്കുന്നത്. മിറേഴ്സ് അങ്ങനെ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ടാക്സി സെഗ്മെൻറ്റിലേക്കായി ഫോക്കസ് ചെയ്തുകൊണ്ട് വളരെ കട്ട് പ്രൈസ് പ്രൈസ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇതിൻ്റെ ബൂട്ട് സ്പേസ് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാവേ. ബൂട്ട് സ്പേസ് ആണ് ഇതിൻ്റെ എടുത്ത് വരേണ്ട കാര്യം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ബൂട്ടൊന്ന് ഓൺ ചെയ്യാം, ഓപ്പൺ ചെയ്യാം. കേട്ടോ, ബൂട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ തുറന്ന് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബൂട്ടിലേക്ക് ഇറക്കുകയാണെങ്കിൽ, അതായത് സാധാരണ ഒരു സി എൻ ജി വാഹനത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ സി എൻ ജി ടാങ്ക്. ഏകദേശം അറുപത്തി ഏഴ് ലിറ്റർ അടിക്കാണ് ആ ഒരു സി എൻ ജി ടാങ്ക് വരുന്നത്. പെട്രോൾ ആണെങ്കിൽ മുപ്പത്തിയേഴ് ലിറ്ററുമാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഈ ടാങ്ക് ഉണ്ടായിട്ട് പോലും ദേ നോക്കി ഇത്രയും നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് അത്യാവശ്യം ഒരു വലിയ ലഗേജ് ബാഗൊക്കെ വെക്കാൻ പറ്റുന്നൊരു സ്പേസ് ഈ ഒരു ബൂട്ട് സ്പേസിലുണ്ട്. അത് വളരെ ടാക്സി സെഗ്മെൻറ്റിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമുക്ക് ബാക്കി ബാക്കിൽ നിന്നുള്ള വ്യൂ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സെഡ് ഷേപ്പിൽ സി ഷേപ്പിലുള്ള ആ ഒരു ടെയിൽ ലൈറ്റ്സ് കാണാൻ പറ്റുന്നതാണ്.
പിന്നെ ഇതാണ് നമുക്ക് ബാക്കിൽ നിന്നുള്ള ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. നമുക്കിനി വണ്ടിയുടെ ഉള്ളിലേക്ക് കടക്കാം. ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഈ വണ്ടിയുടെ എടുത്തു വരണമെന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് റിയർ ഡിഫോഗറൊക്കെ നൽകുന്നുണ്ട് ഈ ഒരു വേരിയൻറ്റിൽ പോലും. പിന്നെ ഇത് പ്ലാസ്റ്റിക് അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ പെയിൻറ്റഡ് പാർട്ടാണ്. നമുക്കിനി ഉള്ളിലേക്കുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കാം. ഇത് ടാക്സി സെഗ്മെൻറ്റിലേക്ക് ഒരു ഫോക്കസ് ചെയ്ത വെർഷനാണെന്നാണ് പറഞ്ഞത്. ഇതാണ് ഇതിൻ്റെ കീ വന്നിരിക്കുന്നത്. ഈ വണ്ടിക്ക് ഫോർ ഡോർ പവർ വിൻഡോസ് നൽകിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ വണ്ടിക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബൂട്ടിൻ്റെയും ഷുവലിൻ്റെയും ഇത് വന്നിരിക്കുന്നത് ഇവിടെയാണ്. സി എൻ ജിയുടെ ഓപ്ഷൻസ് ഒക്കെ നൽകുന്നത് ഇവിടെയാണ്, C N G petrol convert ചെയ്യുന്നത്. ഇനി സ്റ്റിയറിംഗിലേക്ക് വരികയാണെങ്കിൽ ഒരു സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് എല്ലാം നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്റ്റീരിയോ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ നമുക്ക് ഇതിൻ്റെ അകത്തൊരു ത്രീ പോയിൻറ്റ് ഒരു മൂന്ന് ഇഞ്ചിൻ്റെ ഒരു ചെറിയൊരു ഡിസ്പ്ലേ ഉണ്ട്. ഇതിനകത്ത് വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണുന്നതാണ്. പിന്നെ ആർ പി എം മീറ്ററും അതുപോലെ തന്നെ സ്പീഡോ മീറ്ററും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. സീറ്റ് പറയുവാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഹെഡ് നമുക്ക് ഇതുപോലെ മൗണ്ടഡ് ചെയ്തിരിക്കുന്നതാണ്. അല്ലാതെ നമുക്ക് ഹെഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സീറ്റിൻ്റെ ആ ഒരു ഹെഡ് മൗണ്ടഡ് ചെയ്തിരിക്കുന്ന ഒരു സീറ്റാണ് ഇത് നൽകിയിരിക്കുന്നത്. സെൻട്രൽ കൺസോളിൽ രണ്ട് ബോട്ടിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. ഇതാണ് ബാക്കി നമ്മുടെ എ സി വെൻസിൻ്റെ കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ഇതാണ് എ സി കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. എൻജിൻ സെയിം നമ്മുടെ ഓറയുടെ സെയിം എൻജിൻ തന്നെയാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പ്രീമിയം ലുക്കായിട്ട് നമുക്ക് അനുഭവപ്പെടും. ജസ്റ്റ് വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു ഗ്ലൗ ബോക്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാണ് നമുക്കിവിടെ ലൈറ്റ്സും നമ്മുടെ റീഡിങ് ലൈറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ സൺഷെയ്ഡും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ജസ്റ്റ് ഈ വണ്ടി ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. ഓണാക്കി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സൗണ്ടും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം. വണ്ടി സ്റ്റാർട്ടാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. ഇവിടെ നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫയർ സേഫ്റ്റിയുടെ ഒരു കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഫയർ എക്സ്റ്റിങ്ഷൻ. നമുക്ക് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് നിന്ന് എടുത്ത് നോക്കാം. വണ്ടി നമുക്ക് ഓറ ഓടിക്കുന്ന ആ ഒരു ഫീൽ തന്നെയാണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അത് ഈ ഒരു സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് വീലിൽ ഈ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഈ ഒരു ബേസ് മോഡൽ വണ്ടിക്ക് പോലും കിട്ടുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ബാക്കിലോട്ട് ഇറങ്ങാം. ബാക്കിലോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞുതരാം. ഓക്കെ, നമുക്കിനി റിയറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് പവർ വിൻഡോ കൺട്രോൾസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ റിയർ എ സി വെൻസ് കാര്യങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. റിയർ എ സി വെൻസ് ഒക്കെ ഈ ഒരു വണ്ടി ഒരു ടാക്സി സെഗ്മെൻറ്റിൽ റിയർ എ സി വെൻസ് ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ സീറ്റിൻ്റെ ഹെഡ് ഹെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ആണ്. നമുക്ക് അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന ഹെഡ് റെസ്റ്റുകളല്ല, ഫിക്സഡ് ആണ്. നമുക്കിതിൻ്റെ ബാക്കിലോട്ടുള്ള ഇരുന്നിട്ടുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് സീറ്റ് ഒരുവിധം ഞാൻ മുന്നോട്ട് ഇറക്കിയിട്ടുമില്ല, അത്ര കയറ്റിയിട്ടില്ല, അത്ര രീതിയിലാണ്. എന്നാൽ പോലും അത്യാവശ്യം നമുക്കൊരു ലെഗ് റൂം നമുക്ക് ഈ ഒരു വണ്ടി കിട്ടുന്നതാണ്. ഇതാണ് ബാക്കിൽ നിന്നുള്ള ഈ ഒരു വണ്ടിയുടെ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സിമ്പിൾ, വളരെ ബേസിക്കായിട്ട് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്ന ഒരു നല്ലൊരു മികച്ചൊരു തിരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റും ഈ ടാക്സി സെഗ്മെൻറ്റിലേക്ക് വേണ്ടി ഫോക്കസ് ചെയ്ത ഹ്യുണ്ടായുടെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. ഇനി ഇതിന് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് പറയുവാണെങ്കിൽ ഏഴ് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപയാണ് ഈ ഒരു വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ്. മൂന്ന് കളർ ഓപ്ഷൻസും ഈ ഒരു വണ്ടിക്കുണ്ട്. വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ സിൽവർ ഉണ്ട്. അങ്ങനെ മൂന്ന് കളർ ഓപ്ഷൻസിലാണ് ഈ ഒരു വണ്ടി അവൈലബിൾ ആവുന്നത്. നമുക്ക് ഇതിൻ്റെ ഇനിയൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള വേറൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് അതുപോലത്തെ ഒരു വീഡിയോ ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുവെച്ചാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.